ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റുകളും സീഡുകളും നൽകുന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുകയും ചെയ്യുക. മറ്റുള്ളവരിലേക്കും എത്താനായി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തു കാണുക. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ കാന്താരി മുളകിനെ കുറിച്ചാണ്. എല്ലാ വീട്ടിലും അത്യാവശ്യം വേണ്ട ഒന്നാണ് പച്ചമുളക്. എല്ലാവരും മുളക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ സാമ്പത്തിക ലാഭത്തോടൊപ്പം ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് കാന്താരി മുളകിനെ കുറിച്ചാണ്. ഈ ഇനം കാന്താരി മുളകിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് മുളകുകൾ കൂട്ടം കൂട്ടമായി ഉണ്ടാകുന്നതാണ്. ഇലകളേക്കാൾ കൂടുതൽ മുളകുണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ മനസ്സിന് ഒരു കുളിർമയാണ്. വളരെ ചെറുപ്രായത്തിൽ പൂവിടുകയും കായ ഉണ്ടാകുന്നതുമായ ഈ ചെടി എല്ലാവരും നട്ടുപിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിറയെ പൂവിടുകയും മുഴുവൻ കായ പിടിക്കുന്നതുമായ ഈ മുളകിൻ്റെ 25 വിത്തുകൾ ഫ്രീയായി നൽകുന്നതാണ്. എല്ലാവരിലേക്കും ഈ ഒരു മുളക് എത്തിക്കണമെന്ന ഒരു ആശയത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ 9746777336 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അഡ്രസ്സും 20 രൂപ ഡെലിവറി ചാർജും GPay ചെയ്യുന്നവർക്ക് വിത്ത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഫ്രീയായി ചെടികളും സീഡുകളും ലഭിക്കാനായി ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവൻ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു. Thanks for watching.